പിണറായി സർക്കാരിന്റെ പേടി സ്വപ്നമായി മാറിയിരിക്കുന്ന സന്ദീപ് വാര്യർക്ക് കോടതി ജാമ്യം നിഷേധിച്ചിരിക്കുകയാണ്. അതായത് നമുക്കറിയാം, ശബരിമലയിൽ സ്വർണ്ണപ്പാളികളും ദ്വാരപാലക ശില്പങ്ങളും അടക്കം സ്വർണത്തിന്റെ കിലോ കണക്കിന് സ്വർണം തന്നെ കട്ടുകൊണ്ടുപോയ വിഷയത്തിൽ ദേവസ്വം ബോർഡിന്റെ പത്തനംതിട്ട ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയൊരു മാർച്ച്, ആ മാർച്ചിൽ സംഘം ചേർന്ന് സന്ദീപ് വാര്യരെ മർദ്ദിക്കുന്ന ഒരു രംഗമാണ് നമ്മൾ കണ്ടത്. ആ സംഘർഷത്തെ തുടർന്ന് റിമാൻഡിലായ കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർക്കിപ്പോൾ ജാമ്യം നൽകിയിട്ടില്ല. ജാമ്യാപേക്ഷ പത്തനംതിട്ട CJM കോടതിയാണ് തള്ളിയത്. കേസിൽ സന്ദീപ് വാര്യർ ഉൾപ്പെടെ 17 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണുള്ളത്. അവർ കൊട്ടാരക്കര സബ് ജയിലിലാണ് ഇപ്പോൾ ഉള്ളത്. സന്ദീപ് വാര്യർക്ക് പുറമെ യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ, സംസ്ഥാന സെക്രട്ടറിമാരായ സാംജി ഇടമുറി, അനീഷ് വേങ്ങവിള, നഹാസ് ഉൾപ്പെടെ 14 യുവാക്കളും 3 വനിതാ പ്രവർത്തകരുമാണ് ജയിലിലുള്ളത്. ഇവർക്ക് ജാമ്യം നിഷേധിക്കുകയായിരുന്നു. ജയിലിലായ പ്രവർത്തകരെ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടം MLA സന്ദർശിച്ചത് വലിയ വാർത്തയായിരുന്നു. സത്യത്തിൽ ഇതൊരു ധർമ്മസമരമാണ്. അയ്യപ്പന്റെ വിഗ്രഹം അടക്കം അല്ലെങ്കിൽ സ്വർണം പൂശിയ സ്വർണ്ണപ്പാളികളും ദ്വാരപാലക ശില്പങ്ങളടക്കവും ചരിത്ര പ്രാധാന്യമേറെയുള്ള പലതും അടിച്ചുകൊണ്ടുപോയിട്ടും അതിനെതിരെ അതിനെ പറ്റിയ ഒരാളെ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗവാക്കായ ഒരാളെ അറസ്റ്റ് ചെയ്യാനോ നടപടിയെടുക്കാനോ കഴിയാത്ത ഈ സർക്കാർ സാധാരണ അതിനെതിരെ പ്രതിഷേധിക്കുന്നവരെയെല്ലാം പിടിച്ചകത്തിടുകയാണ്. പോലീസിനെ ഉപയോഗിച്ച് ജാമ്യമില്ലാ കേസുകൾ ഉൾപ്പെടെ ചുമത്തി വകുപ്പുകളൊക്കെ ചേർത്ത് അങ്ങനെ കോൺഗ്രസിന്റെ ശക്തരായ പ്രവർത്തകരെയും നേതാക്കളെയും അകത്തിട്ടുകൊണ്ട് ഈ തങ്ങൾക്കെതിരെ ഉയരുന്ന സമരത്തെ ഇല്ലായ്മ ചെയ്യാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ളവർക്ക് ജാമ്യം നൽകരുത് എന്ന് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വാദമുണ്ടായതിനെ തുടർന്ന് കോടതി ജാമ്യം നൽകാതെ പോയിരിക്കുകയാണ്. കേസിൽ ഒന്നാം പ്രതിയാണ് സന്ദീപ് വാര്യർ. വിജയ് ഇന്ദുചൂഡൻ എന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് രണ്ടാം പ്രതിയാണ്. സന്ദീപ് വാര്യരുടെ ഉദ്ഘാടന പ്രസംഗത്തിന് പിന്നാലെയാണ് പ്രവർത്തകർ വളരെ അക്രമശക്തരായത് എന്നാണ് പോലീസ് പറയുന്നത്. കാരണം ഇത്രയും വലിയൊരു കളവ്, ഒരു പച്ച തട്ടിപ്പ്, അയ്യപ്പൻ ലോക ജനത ആരാധിക്കുന്ന ശ്രീ ശബരിമല അയ്യപ്പന്റെ വിഗ്രഹമടക്കം അടിച്ചുകൊണ്ടുപോയി ആ സ്വർണ്ണ തട്ടിപ്പ് നടത്തിയവർക്കെതിരെ യാതൊരു നടപടിയും എടുക്കാതെ അതിനെതിരെ പ്രതിഷേധിക്കുന്ന പ്രവർത്തകർക്കെതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. ആ പ്രവർത്തകരെ നിയന്ത്രിക്കാൻ ഇടറോഡിൽ പോലീസ് ബാരിക്കേഡുകൾ സ്ഥാപിച്ചിരുന്നുവെങ്കിലും പ്രവർത്തകരെ പോലീസിന് വരെ നിയന്ത്രിക്കാനായിട്ടില്ല. കാരണം അത്രയ്ക്കും വലിയ സംഭവമാണ് നടന്നിരിക്കുന്നത്. ബാരിക്കേഡ് മറികടന്നവർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ ഓഫീസിന് മുന്നിലെത്തി. ഓഫീസിന് മുന്നിൽ പ്രവർത്തകർ തേങ്ങ ഉടയ്ക്കുമെന്നായിരുന്നു ആദ്യം അറിയിച്ചത്. എന്നാൽ പ്രവർത്തകർ തേങ്ങ ഓഫീസിന് നേരെ വലിച്ചെറിയുന്നൊരു അവസ്ഥയുണ്ടാകി.
തേങ്ങ തീർന്നതോടെ നിലത്ത് കിടന്ന കല്ലുകളും പ്രവർത്തകർ വലിച്ചെറിഞ്ഞു എന്നാണ് പോലീസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ചിലരെ പോലീസ് വാഹനത്തിൽ കയറ്റിയെങ്കിലും പ്രവർത്തകർ വലിയ രീതിയിൽ പ്രതിരോധം അവിടെ തീർത്തു. തുടർന്ന് പ്രവർത്തകരെ വാഹനത്തിന് പുറത്തിറക്കി ലാത്തി കൊണ്ട് പോലീസ് തന്നെ കുത്തുകയും അടിക്കുകയും ഒക്കെ ചെയ്തതായി സന്ദീപ് വാര്യർ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. അത് ദൃശ്യങ്ങളിലൊക്കെ വ്യക്തമായതുമാണ്. അങ്ങനെ സന്ദീപ് വാര്യർ എന്ന നേതാവ് സർക്കാരിന്റെ ഇത്രയും വലിയൊരു മോഷണത്തിനെതിരെ സമരം ചെയ്ത് അകത്ത് കിടക്കുന്നു. അദ്ദേഹത്തിന് യാതൊരു കാരണവശാലും ജാമ്യം നൽകരുത് എന്ന് സർക്കാരും വാശി പിടിക്കുന്നു. ഏതായാലും സന്ദീപ് വാര്യർ അറസ്റ്റായിട്ട് 3-4 ദിവസം കഴിയുന്നു. ഇന്ന് അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിച്ചെങ്കിലും ജാമ്യം നൽകിയില്ല എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം.